ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം നമ്മുടെ ജീവിതത്തിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയുടെ അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കാൻ തയ്യാറാകുക. ഒപ്പം തന്നെ ഈ ശുശ്രൂഷ നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് പരിചയമുള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റാറ്റസ് ആക്കാനും സ്റ്റോറി ആക്കാനും മറക്കരുത്. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബ്രദർ പറയുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങൾ നമ്മുടെ സ്വന്തം I M S ധ്യാനകേന്ദ്രം, ആലപ്പുഴയിലുള്ള I M S ധ്യാനകേന്ദ്രത്തിൽ വെച്ചാണ് ശക്തീകരണ ധ്യാനം നടക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. വളരെ ലിമിറ്റഡ് സീറ്റ്സാണ്. ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് മാത്രമാണ് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് വേഗമായിട്ട് താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. ഈ ധ്യാനം നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും, അഭിഷേകമായിരിക്കും. ഇന്നത്തെ വചനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നീ ഭയപ്പെടുന്നവരുടെ കയ്യിൽ ഞാൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം പതിനേഴാം തിരുവചനം. ജീവിതത്തിൽ ഭയപ്പെടാത്തവരായിട്ട് ആരും തന്നെ കാണില്ല അല്ലേ? ശരിയാണോ? അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ടോ അല്ലേ? ജീവിതത്തിൽ നമ്മൾ ഭയപ്പെട്ടിട്ടുണ്ട്, നമ്മൾ എന്താ പതറിപ്പോയിട്ടുണ്ട്, നമ്മൾ തളർന്നു പോയിട്ടുണ്ട്, പല വിധത്തിലുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, do not fear, I am with you, ഇങ്ങനെയുള്ള വചനം എത്ര പ്രാവശ്യമുണ്ടെന്ന് നിങ്ങൾക്കറിയോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതായത് വിശുദ്ധ ബൈബിൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ പരിശോധിച്ചാൽ അതിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം, ത്രീ സിക്സ്റ്റി ഫൈവ് ടൈംസ് ആണ് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന നമ്പർ വിശുദ്ധ ബൈബിളിൽ വന്നിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഒരു വർഷത്തിൽ എത്ര ദിവസമുണ്ട്? ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ്. അതായത് എല്ലാ ദിവസവും കർത്താവ് നമ്മളോട് പറയുകയാണ്, every day, every time, every minute, every second കർത്താവ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ചില ഭയങ്ങൾ നമ്മൾ പണ്ട് ചെയ്തു പോയ പാപങ്ങൾ പുറത്തറിയോ, അല്ലെങ്കിൽ മറ്റ് പലരും നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് കൊണ്ടുള്ള ഭയമായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ നിങ്ങൾ വിശ്വസിച്ചോ? നിങ്ങൾ ഏത് വിധത്തിലുള്ള ഭയത്തിനാണോ അടിമപ്പെട്ടിരിക്കുന്നത്, ആ ഭയത്തിൽ നിന്ന്, അങ്ങനെയുള്ള സകല ഭയത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ ഈ വചനത്താൽ മോചിപ്പിക്കും. അതാണ് വചനം പറയുന്നത്, നീ ഭയപ്പെടുന്നവരുടെ കയ്യിൽ ഞാൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം പതിനേഴാം തിരുവചനം നമ്മുടെ എല്ലാവരുടെ ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.